എന്തത് ഈ ഹിന്ദു സമാജം? എനിക്കിത് മനസ്സിലാകുന്നില്ല. ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രശിഷ്യതേ. ഇവിടെ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. ഹിന്ദുവിന് ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ സഖാവ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അഹിംസോ പരമോ ധർമ്മഃ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഹിന്ദുവിന്റെ മന്ത്രം തുടങ്ങുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ഇവര് കമലിനോട് പാകിസ്ഥാനിൽ പോണെന്ന് പറഞ്ഞ്? ഇവരാണോ ഹിന്ദുക്കള്? എന്തുകൊണ്ടാണ് ഇവര് MTയെ അധിക്ഷേപിക്കാൻ തയ്യാറായത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവര് കൽബുർഗിയെ കൊന്നത്? അദ്ദേഹം എന്ത് തെറ്റാ ചെയ്ത്? പുരാണങ്ങളെ കുറിച്ച് പറഞ്ഞു, ദൈവനിന്ദ ചെയ്തു. അങ്ങനെ ദൈവനിന്ദ ചെയ്ത ആളെ കൊല്ലലാണോ ഹിന്ദുത്വം പറയുന്നത്? അങ്ങനെയുള്ള ആളുകൾ പുരാണത്തിൽ ജീവിച്ചിട്ടില്ലേ? ഇവർക്കറിയോ അത്? എന്തുകൊണ്ടാണ് ഇവർ ഗോവിന്ദ പൻസാരിയെ കൊന്നത്, നരേന്ദ്ര ദാബോൽക്കറെ കൊന്നത്, പെരുമാൾ മുരുകനോട് എഴുത്തു നിർത്താൻ പറയുന്നത്? എഴുത്തിനെ ഭയക്കുന്നു, കലയെ ഭയക്കുന്നു, പ്രസംഗത്തെ ഭയക്കുന്നു, വാക്കുകളെ ഭയക്കുന്നു. അതുകൊണ്ടാണല്ലോ എന്നെ കൊല്ലൂ എന്ന് പറയുന്നത്. എന്റെ പുസ്തകങ്ങളെ ഭയക്കുന്നു, എന്റെ പ്രസംഗത്തെ ഭയക്കുന്നു. അതിനെന്തിനെ ഭയക്കേണ്ട ആവശ്യം ഒരു ഹിന്ദുവിന്? ഹിന്ദുത്വമാണ് RSSന്റെ ശക്തിയെങ്കിൽ ഇതിനെ എന്തിനു ഭയക്കണം? രാമായണത്തിൽ വളരെ മനോഹരമായ ഒരു ചരിത്രമില്ലേ? രാവണനെ നിഗ്രഹിച്ച് വിഭീഷണന് ആ രാജ്യം വിട്ടുകൊടുത്ത് വിജയശ്രീലാളിതനായി തിരിച്ചു വരുന്ന രാമനെ അയോധ്യ നഗരത്തിലെ ജനങ്ങൾ ഒന്നടങ്കം, ആ രാജ്യത്തിലെ ജനങ്ങൾ, ശതകോടി ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു, പൂവിട്ട് അദ്ദേഹത്തെ ആനയിച്ച് ആ അയോധ്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് രാജാവായി ആനയിച്ചു കൊണ്ടുപോയി. എല്ലാവരും കൈകൂപ്പി ആ രാമസായക മന്ത്രം ഇങ്ങനെ രാമ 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 ശബ്ദം ഇങ്ങനെ മുഖരിതമാകുന്ന ആ ദിവ്യമുഹൂർത്തത്തിലാണ് ഒരു വന്ധ്യവയോധികൻ ആ വഴിത്താരയിലൂടെ ആ രാജവീതിയിലൂടെ കടന്നു വന്നുകൊണ്ട് ആ രാമനിരിക്കുന്ന ആ രാജസിംഹാസനത്തെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഈ രാമൻ പൂജിതനല്ല, പൂജിക്കാൻ പാടില്ല, ഇയാൾ ദൈവമല്ല, ഇയാൾ വെറുമൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞു. രാമസായക മന്ത്രം ചൊല്ലി അദ്ദേഹത്തെ ദൈവമായി ആരാധിക്കുന്ന ശതകോടി ജനങ്ങളുടെ ഇടയിലൂടെ ഒരു വന്ധ്യവയോധികൻ കടന്നു വന്നുകൊണ്ട് കൈ ചൂണ്ടിയിട്ടാണ് പറയുന്നത്, ഇയാൾ പൂജിതനല്ല, ഇയാളെ പൂജിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ഒരക്ഷരം മിണ്ടിയില്ല സദസ്സ്. രാമൻ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ഹൃദയാലിംഗനം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ മുനിയല്ല മഹർഷിയാണ് എന്ന് പറഞ്ഞു. ഇതാണ് ഭാരതത്തിന്റെ സംസ്കൃതി. ബഹുസ്വരതയെ ഹൃദയത്തിലേറ്റിയവന്റെ നാടാണ് ഈ ഭാരതം.
ആ ഹനുമാന് പകരം ഈ കാക്കി ട്രൗസർധാരികളായിരുന്ന RSSകാരായിരുന്നു ആ സദസ്സിലുണ്ടായിരുന്നത് എങ്കിൽ, രാമന്റെ കാവൽക്കാരായിരുന്നു എങ്കിൽ, കൽബുർഗിയെ കൊന്നതുപോലെ, ഗോവിന്ദ പൻസാരിയെ കൊന്നതുപോലെ, നരേന്ദ്ര ദാബോൽക്കറെ കൊന്നതുപോലെ ആ വന്ധ്യവയോധികനെയും കഴുത്തറുക്കുമായിരുന്നു. ഇതാണ് ഭാരതത്തിന്റെ ചേതന എന്ന് പറയുന്നത്. ഓം സർവേ വിക്സുഖിന സന്തു, എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ. ഹിന്ദുവിന് മാത്രമല്ല, ഈ ശതകോടി പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങൾക്കും സുഖമുണ്ടാവട്ടെ. സർവേ സന്തു നിരാമയ, ആർക്കും ഒരു രോഗവും വരാതിരിക്കട്ടെ. സർവേ ഭദ്രാണി പശ്യന്തു, ലോകത്തെല്ലാം ഭദ്രമായിരിക്കട്ടെ. മാ ഗസ്സി ദുഃഖമാപ്നുയ, ആർക്കും ഒരു ദുഃഖവും വരാതിരിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ഭാരതത്തിന്റെ മന്ത്രം, ഇതാണ് സനാതനധർമ്മം, ഇതാണ് ചിരന്തനമായ സംസ്കൃതി. ആ ചിരന്തനമായ സംസ്കൃതിയെ ഹൃദയത്തിലേറ്റിയവരാണോ ഈ നാട്ടിലെ RSSകാർ? എങ്ങനെ അവർക്ക് ഗുജറാത്തിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു? എങ്ങനെ അവർക്ക് ഒരു പള്ളി തച്ചു തകർക്കാൻ കഴിഞ്ഞു? എങ്ങനെ അവർക്ക് ഒരു ഒറീസ സൃഷ്ടിക്കാൻ കഴിഞ്ഞു? മഹാരാഷ്ട്ര സൃഷ്ടിക്കാൻ കഴിഞ്ഞു? എത്രയെത്ര കലാപങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകളെയാണ് പല കലാപങ്ങളിലും RSS കൊന്നൊടുക്കിയത്, ഇല്ലാതാക്കിയത്. എങ്ങനെ അവർക്ക് ഈ കലാപങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു? ഇതാണ് അവരുടെ മന്ത്രമെങ്കിൽ ഓം സഹനാഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്സിനാ വദീ തമസ്തു മാ വിദ്യുഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കട്ടെ, നാം എല്ലാവരും ഒരുമിച്ച് കഥകൾ പറയട്ടെ, പാട്ടുകൾ പാടട്ടെ, ചിന്തിക്കട്ടെ, നാം ഒരുമിച്ച് ചിന്തിക്കട്ടെ, നാം പരസ്പരം ദേഷ്യമില്ലാതിരിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ഭാരതത്തിന്റെ മന്ത്രം. ഇതാണ് ഭാരതത്തിന്റെ ജീവിതധാരയെങ്കിൽ, ജീവധാരയെങ്കിൽ അതിന്റെ ഏത് ഏടുകൾക്കാണ് RSSന് നേരത്തെ പറഞ്ഞ പോലെ അത് കാപാലികന്മാരുടെ പ്രസ്ഥാനമാണ്. അത് ഹിന്ദുവല്ല, ജന്തുക്കളുടെ സംഘടനയാണ് RSS. അത് ഹിന്ദുവിന്റെ പ്രസ്ഥാനമല്ല, ഹിന്ദുവെന്ന് വിളിക്കാൻ അതിനർഹതയില്ല.